നാരായണ നാരായണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമോ. ഓം ശ്രീമദ്ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം പതിനേഴാമത്തെ അധ്യായം മുപ്പത്തി അഞ്ചാമത്തെ ശ്ലോകം പതിനെട്ടാമത്തെ ഭാഗമായിട്ട് പറയണു. സൂത ഉവാച. കലിയോട് പരീക്ഷിത്ത് പറഞ്ഞത് പറഞ്ഞതിന്റെ ശേഷം സൂതം പറയാണ്, പരീക്ഷിത ഇവമാദിഷ്ട സ കലിർജാതവേ ബധു തമുദ്യതാസിമാഹേദം ദണ്ഡപാണിമിവോദ്യതം. കലി വെറുതെ കേട്ടുകൊണ്ട് നിൽക്കുകയാണ്. പരീക്ഷിത്തപ്പോ അങ്ങനെ വെറുതെ നിൽക്കാനല്ല ഉദ്ദേശിച്ചത്. പരീക്ഷിത പരീക്ഷിത് രാജാവിനാൽ ഏവം ഇപ്രകാരം ആദിഷ്ട ആദേശിക്കപ്പെട്ടു. അതായത് ഇങ്ങനെ പറഞ്ഞു, അതൊരാജ്ഞയാണ്, അതുകൊണ്ട് ആദേശിക്കപ്പെട്ടു. സഹ കലിഹി ആ കലി ജാതവേപധു അപ്പോ വിറച്ചു. അപ്പണ്ടായിട്ടുള്ള ഭയന്നിട്ടുള്ള വിറയ്ക്കലുണ്ടല്ലോ, അത് കലി നല്ലോണം അനുഭവിച്ചു. എന്നിട്ടോ ഉദ്യതം, ഇവിടെ വാളൂരിയിട്ടാണ് നിൽക്കണ രാജാവ്. അപ്പോ അത് അത് കണ്ടിട്ടാണ് പേടി പിടിച്ചത്, നല്ല പേടിയായി. വാക്ക് പറയുന്നതും അങ്ങനെയാണ്, ഇവിടെ നിൽക്കരുത് പോണെന്നാ. അപ്പൊ ഇങ്ങനെ നമസ്കരിച്ചിറക്കണു, കാല് പിടിച്ചിറക്കണു, തൊഴുത് നിൽക്കുകയാണ്. അപ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ നിയമമായിട്ട് പരീക്ഷിത് രാജാവ് പറഞ്ഞത്. വാളൂരി പിടിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരുങ്ങി നിൽക്ക ഒരുങ്ങി നിൽക്കുന്നതായിട്ടുള്ള ഉദ്യതം ഉദ്യത അസി മാത്രമല്ല, അത് അസിയെ ഉദ്യത ആണ്. അസി എന്ന് പറഞ്ഞ വാള്, വാളിനെ ഉയർത്തി പിടിച്ചെടുക്കുക. ഉദ്യത അസി ഉദ്യതാസി ഉദ്യത അസിം ഉദ്യതാസി. അപ്പൊ വാള് ഉയർത്തി പിടിച്ചെടുക്കുക. മാത്രമല്ല ദണ്ഡപാണി ഇവ, ദണ്ഡപാണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശിവനെയും പറയാറുണ്ട്, അതേപോലെ യമനെയും പറയാറുണ്ട്. ബലരാമൻ സ്വതേ ദണ്ഡപാണിയാണ്, ഒലയ്ക്ക കൈ പിടിച്ച ആള്. അപ്പൊ സ്വതേ ശിക്ഷ നടപ്പാക്കുന്നവരൊക്കെ ദണ്ഡപാണികളാണ്. സാമാന്യേന നമ്മള് ഈ ഒരു ആയുധം എന്നുള്ള നിലയ്ക്ക് യമന്റേതാണ് ദണ്ഡം. അപ്പൊ അതുകൊണ്ട് ആ ദണ്ഡപാണി എന്ന് പറഞ്ഞാൽ യമനെയായിട്ട് പറയും. അപ്പൊ ഇങ്ങനെയുള്ള ആ ദണ്ഡപാണി ഇവ യമധർമ്മരാജാവിനെ പോലെ സ്ഥിരമായിട്ട് നിൽക്കുക. അതായത് ഇനി ഈ വാളുകൊണ്ട് ഈ കലിയെ ഞാൻ ശിക്ഷിക്കും, അത് നിഗ്രഹിക്കും, എന്താ ചാവാ. തം ആ കലി ഈ പരീക്ഷിത് രാജാവിനോട് ഇതം ആഹ ഇങ്ങനെ പറഞ്ഞു എന്നാ. പരീക്ഷിത് രാജാവിനോട് കലി ഇപ്രകാരത്തിൽ പറഞ്ഞു. പരീക്ഷിത ഏവം ആദിഷ്ട, പരീക്ഷ പരീക്ഷിത്ത് രാജാവിനാൽ ഇങ്ങനെ പറയപ്പെട്ടപ്പോൾ, ആജ്ഞാപിക്കപ്പെട്ടപ്പോൾ, എന്ത് പുറമേക്ക് പോണം എന്നാണ്, ഇവിടെ നിൽക്കരുത്, എൻ്റെ ഭൂമിയിൽ നിൽക്കരുത് എന്ന് പറഞ്ഞു. സഹ കലിഹി, ആ സമയത്ത് ഈ കലി കള്ളവേഷം കെട്ടിയിട്ടുള്ള രാജാവ്, ഈ കലിയുഗ പുരുഷൻ അവിടെ ജാതവേപധു ആയിപ്പോയി.
പേടിച്ചിട്ട് വിറച്ചു ഈ പരീക്ഷത്തിന്റെ വാക്ക് കേട്ടപ്പോ. പോണെന്നാ പറയണതേ. തം ഉദ്യത അസിം ആഹ ഇതം, തം ഉദ്യത അസിം ആഹ ഇതം, അഞ്ച് വാക്കാണതില്. തം ഉദ്യത അസിമാഹേദം, തം ഉദ്യത അസിം ആഹ ഇതം, അഞ്ച് വാക്കാ. തം ആ പരീക്ഷത്തിനെ, ഉദ്യത അസിം ഉയർത്തിപ്പിടിച്ചതായിട്ടുള്ള വാളുമായിട്ട്, ഇനി കണ്ടു എന്നൊക്കെ പറയുന്നത് വരാം. ആഹ ഇതം അങ്ങനെ ഉള്ളതായിട്ടുള്ള രാജാവിനോട് പറഞ്ഞു, കലി പറഞ്ഞു. കലി ആഹ ഇതം എന്താ പറഞ്ഞത് ഇനി പറയും കുറച്ച് അടുത്ത ശ്ലോകത്തിലാണ്. ആരോടാ പറഞ്ഞത്? ദണ്ഡപാണി ഇവ, ദണ്ഡപാണി ആയിട്ടുള്ള യമധർമ്മ രാജാവ് ശിക്ഷിക്കാൻ വേണ്ടിയിട്ട് ആ ദണ്ഡ് യമ യമന്റെ ദണ്ഡ് കയ്യിലെടുത്ത പോലെ വടി വടി അടിക്കാനുള്ളതാ. അത് ഇവിടെ വാളാണ്, അപ്പൊ വധിക്കുക ചെയ്യും. ദണ്ഡപാണിം ഇവ യമധർമ്മനെ പോലെ നിൽക്കുന്നതായിട്ടുള്ള ആ രാജാവിനോട്, പരീക്ഷിത് രാജാവിനോട് ഇവ ഉദ്യതം ഒരുങ്ങി നിൽക്കുക രാജാവ്. രാജാവാണ് ഉദ്യതം ആയിട്ട് നിൽക്കുന്നത്. ഉദ്യത അസിം, ഉദ്യത അസിം ഉദ്യതം. എന്തിനാ ഉദ്യമിക്കുന്നത്? കലിയെ, കലി നിഗ്രഹത്തിന്, കലി നിഗ്രഹാർത്ഥം ആണ്. അപ്പൊ അത് കണ്ടപ്പോ ജാതവേപധു, ഓ വിറച്ചുപോയി. അപ്പോ പരീക്ഷത്തിന്റെ ആജ്ഞ, പരീക്ഷിത ഏവം ആദിഷ്ട, ഇത് ഈ ആജ്ഞ കേട്ടപ്പോ എന്താ ഇവിടുന്ന് പുറത്തേക്ക് പോണെന്നാണേ, ഭൂമിയിൽ നിൽക്കരുതെന്നാ. അപ്പോ ഈ ഭാവം കൂടി കണ്ടു, ഇങ്ങനെ കയ്യിൽ വാളൊക്കെ ഉയർത്തിപ്പിടിച്ച് ഇപ്പൊ കൊല്ലും എന്ന നിലയ്ക്ക് വാക്കുകൾ പറഞ്ഞൊക്കെ നിയമങ്ങള്, അതേപോലെ ഈ യമധർമ്മരാജാവിനോട്, കാളയുടെ രൂപത്തിലുള്ള യമധർമ്മരാജാവിനോട് പറഞ്ഞ നിയമങ്ങള്, കാര്യങ്ങള്, പാരമ്പര്യത്തിന്റെ മഹത്വം, കൃഷ്ണന്റെ സഹായം, പശുഭൂ പശു ആയിട്ട് നിൽക്കുന്ന ആ ഭൂമിദേവിയോട് വല്ലാത്തൊരു സ്നേഹം, അതൊക്കെ ഈ വാക്കുകളിലുണ്ട്. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത തെറ്റാണ് ഈ സാധുക്കളായിട്ടുള്ള ഇവരോട്, സാത്വികരായിട്ടുള്ള ഇവരോട് ചെയ്തത്, അതുകൊണ്ട് നീ ശിക്ഷാർഹനാണ് എന്ന് കലിയോട് പറഞ്ഞത്, കലിയുടെ ഭാവം കള്ളവേഷാണ് ഒക്കെ പറഞ്ഞപ്പോഴേ. അപ്പോൾ ഇതൊക്കെ കേട്ടു. ഇതൊക്കെ കേട്ട് പിന്നെ പറഞ്ഞതാണ് ഇവിടെ നിൽക്കരുത്, എൻ്റെ രാജ്യത്ത് ഞാൻ ഭരിക്കുന്ന പോലെ സാത്വിക ഭാവത്തിൽ മാത്രമേ എല്ലാവരും ജീവിക്കാവൂ, സുഖമാണ് ഇവിടെ, സർവ്വകാല സുഖാവഹമാണ്. അപ്പൊ നീയാവുന്ന ഈ നെഗറ്റീവ്സ് കന്മഷങ്ങൾ മുഴുവൻ ഉണ്ടാക്കണ ആളാ നീ, അതുകൊണ്ട് നീ ഇവിടെ വരാൻ പാടില്ല, നീ ഇവിടെ നിൽക്കരുത്, പോയിക്കോ, എവിടേക്കാച്ചാ പോയിക്കോ, എൻ്റെ ഭൂമിയിൽ പാടില്ല, ഞാൻ ഭരിക്കുന്ന അത്രയും സ്ഥലം എൻ്റെ ഭൂമിയോ അത് കടൽ വരെയുണ്ട്, ഇനി ജല ജലാശയം കട കടൽ വരെയുണ്ട്, ഭൂമി കടലാ ചുറ്റപ്പെട്ട അങ്ങനെയാണല്ലോ, വെള്ളത്താ ചുറ്റപ്പെട്ടതാ. അപ്പോൾ എൻ്റെ അതിർത്തി അത്രയുണ്ട്, അവിടെ അവിടെ നീ കാണാൻ പാടില്ല, നിന്നെ കാണാൻ പാടില്ല, പോയിട്ടില്ല വെച്ചാൽ ഞാൻ ഇപ്പൊ കൊല്ലും, ഇതാണ് അവസ്ഥ. അപ്പൊ ഇത് കണ്ടിട്ടാണ് വേപതു വിറച്ചത് എന്നർത്ഥം. എന്നിട്ട് പറയാണ്, സൂത ഉവാച, ഇത് സൂതം പറയണ വാക്കാ, ശൗനകാദി മഹർഷിമാരെ വിളിച്ച് പറയാണ്. പരീക്ഷിതൈവമാതിഷ്ഠ സകലിർജാതവേപധു തമുദ്യതാസി മാഹേദം ദണ്ഡപാണിമിവോദ്യതം. മുപ്പത്തി ആറാമത്തെ ശ്ലോകം. കലിരുവാച, കലി പറയാ എന്ത്? എത്ര ക്വചനവത്സ്യാമി സാർവഭൗമാ തവാജ്ഞയാ ലക്ഷയേ തത്ര തത്രാപി ത്വാമാത്തേഷു ശരാസനം. ഒരു മടിയില്ല കേട്ടോ കലിക്കിത് പറയാനേ. എന്താ പറഞ്ഞത്? തത്ര തത്രാപി, എവിടെയൊക്കെയാണോ ഞാൻ ചെല്ലുന്നത് അവിടെയൊക്കെ. തത്ര തത്ര അഭി, എവിടേക്കാണോ ഞാൻ ചെല്ലുന്നത് കാണുന്നത് അവിടെയൊക്കെ. ആത്തേഷു ശരാസനം, ഈ വില്ലില് അമ്പ് ഇങ്ങനെ വെച്ചിട്ട് ആ വില്ല് കയ്യിൽ പിടിച്ചതായിട്ടുള്ള ഈ നൃപന്മാരുടെ രാജാവായിട്ടുള്ള പരീക്ഷിത് രാജാവിനെ എന്നെ ശിക്ഷിക്കാനായിട്ട് ഇങ്ങനെ ഉദ്യമിച്ച് നിൽക്കുന്ന ആ രാജാവിനെ ഞാൻ കാണുക. എവിടേക്കാ ഞാൻ പോണെച്ചാൽ അവിടേക്ക് ഈ രാജാവിനെ കാണേണ്ടത്. എന്താ മനസ്സിലായി? രാജാവ് ഇവിടെ ഒരുത്തിയിലേ നിൽക്കുള്ളൂ, പക്ഷെ ഈ രാജാവിന്റെ ശാസനം അവിടെ എത്തും. കലിക്കത് കാണാൻ പറ്റും. രാജാവ് തൽക്കാലം ഇപ്പോ ഇതുവരെ കണ്ടായിരുന്നില്ല, ഇപ്പോഴേ കണ്ടുള്ളൂ, അത് വേറെ വിഷയം. പക്ഷേ കലിക്കത് കാണാൻ പറ്റും. കലി ഒരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ രാജാവിന്റെ ചാരന്മാർ അവിടെ ചെന്ന് കാര്യം പറയും, രാജാവ് ആ സെക്കൻഡിൽ അവിടെ എത്തും. കലി യുഗപുരുഷനാണ്, കലി എത്തണ പോലെയല്ല, രാജാവ് എത്തിയാൽ ശിക്ഷിക്കുന്ന അർത്ഥം. കലി കാര്യം മാക്സിമം ചെയ്യും, ഇല്ലായിട്ടല്ല. അപ്പോ തത്ര തത്ര അഭി ആത്തേഷു ശരാസനം, ഇങ്ങനെ വില്ലും മറ്റേ കയ്യിലേന്തിക്കൊണ്ട് ആ അതിൽ അമ്പ് തൊടുത്തുകൊണ്ട് നിൽക്കുകയാണ്. ത്വാം അങ്ങയെ ലക്ഷയെ ഞാൻ ഇതാ കണ്ടുകൊണ്ടിരിക്കുകയാണ് എല്ലാ ദിക്കിലും. സാർവഭൗമ, ഭൂമി മുഴുവൻ അങ്ങടെയാണേ. അതുകൊണ്ട് ഈ പരീക്ഷിത് രാജാവ് ചക്രവർത്തി ആയതുകൊണ്ട് ഭൂമി മുഴുവൻ പരീക്ഷിത്തിന്റെ. അതുകൊണ്ട് ഞാൻ എല്ലാ ദിക്കിലും അങ്ങയെ കാണുന്നു. തവ ആജ്ഞയ, എന്താ ഭഗവാന്റെ ഭക്തനായിട്ടുള്ള ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും തുണ പിന്തുണയുണ്ട്. അങ്ങനെയുള്ള തവ ആജ്ഞയ, അങ്ങയുടെ ഈ ആജ്ഞ, അതൊരു പാരമ്പര്യമുണ്ട്, പാണ്ഡവന്മാരുടെയൊക്കെ പാരമ്പര്യമുണ്ട്. അതൊക്കെ നന്നായിട്ട് നോക്കണ ആളുമാണ് വിഷ്ണുരാധന, ഒന്നും ആർക്കും ചെയ്യാൻ പറ്റില്ല. അങ്ങനെയുള്ള തവ ആജ്ഞ, അങ്ങയുടെ ആജ്ഞ കൊണ്ട് എത്ര കൊചന വത്സ്യാമി, ഞാൻ എവിടെയാ വസിക്കുക, അങ്ങ് അങ്ങയുടെ അല്ലാത്തൊരു ഭൂമി ഞാൻ കാണുന്നില്ല. അപ്പൊ അതുകൊണ്ട് എന്നെ അങ്ങ് ശിക്ഷിക്കരുത്, എന്നോട് ഇവിടുന്ന് പോകാൻ പറയരുത്. ഞാൻ എവിടെ പോയാലും അങ്ങയുടെ ഭൂമിയെ കാണാറുള്ളൂ. എനിക്ക് ഭൂമി വിട്ട് ഇപ്പൊ പോകാൻ പറ്റില്ല. ഭൂമിയിൽ എവിടെയെങ്കിലും വാസം തരണം എന്നാ, വാസസ്ഥാനം വാസസ്ഥലം തരണം. അതാണ് ഇപ്പൊ പറഞ്ഞതിന്റെ സാരം. എത്ര ക്വചന വത്സ്യാമി, ഞാൻ എവിടെ വസിക്കുക? എത്ര ക്വചന വത്സ്യാമി, ഞാൻ എവിടെ വസിക്കുക? സാർവഭൗമ, ഈ ഭൂമിയുടെ മുഴുവൻ അധികാരിയായിട്ടുള്ള എല്ലാ ദിക്കിലും അങ്ങേ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക ഞാൻ. അങ്ങയുടെ ശാസനം വരാത്തൊരു സ്ഥലമില്ല ഭൂമിയിൽ. തവാജ്ഞയ, അത് മുഴുവൻ അങ്ങയുടെ ആജ്ഞ കൊണ്ടാണ് ഈ ഭൂമി ഇപ്പൊ പരിപാലിക്കപ്പെടുന്നത്. ലക്ഷയെ, ഞാൻ ഇങ്ങനെ ലക്ഷ്യം വെക്കുകയാണ്, എവിടെയെങ്കിലും അങ്ങ് ഇല്ലാത്ത സ്ഥലമുണ്ടോ എന്നേ. തത്ര തത്രാപി, എവിടെയൊക്കെ ഞാൻ പോകണു അവിടെയൊക്കെ അങ്ങയുടെ ഈ ശാസനമുണ്ട്, അങ്ങുണ്ട് അവിടെ. കാരണം ഭൂമി മുഴുവൻ അങ്ങയുടെ. ത്വാം ആത്തേഷു ശരാസനം, അങ്ങയെ ഞാൻ കാണുക അവിടെ. എങ്ങനെയാ കാണുന്നത്?
വില്ലില് അമ്പ് വെച്ചിട്ടുണ്ട്, എന്നിട്ട് എന്നെ ശിക്ഷിക്കാൻ വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുക, വെറുതെ ഓങ്ങിയിട്ടേ നീ അത് വിടേ വേണ്ടു. അപ്പൊ ഞാൻ എവിടെയാ താമസിക്കുക അങ്ങ് പറയൂ. അങ്ങയുടെ അല്ലാത്തൊരു ഭൂമി ഞാൻ കാണില്ല, എനിക്കത് ആ ഭൂമിയിൽ വസിച്ചേ പറ്റൂ, എൻ്റെ യുഗകാലം ആണ്. കലിരുവാച എത്ര ക്വചന വത്സ്യാമി സാർവഭൗമാ തവാജ്ഞയാ ലക്ഷയേ തത്ര തത്രാപി ത്വാമാത്തേഷു ശരാസനം. മുപ്പത്തേഴാമത്തെ ശ്ലോകം. തന്മേ ധർമ്മഭൃതാം ശ്രേഷ്ഠ സ്ഥാനം നിർദ്ദേശിട്ടുമർഹസി യത്രൈവ നിയതോ വത്സ്യ ആദിഷ്ടം സ്തേനു ശാസനം. നേരത്തെ പറഞ്ഞതിനെ ഉറപ്പിക്കുകയാണ്, ഇന്നതാണ് സംഭവിക്കുന്നത്. ധർമ്മഭൃതാം, ധർമ്മത്തെ ഭരിക്കുന്നവരിൽ, ധർമ്മത്തെ ധരിച്ചവരിൽ, അത് പ്രാവർത്തികമാക്കുന്നതിൽ, ധർമ്മഭൃതാം അതിൽ ധർമ്മത്തെ ഇങ്ങനെ ഭരിക്കുന്നവരിൽ വെച്ചിട്ട് ശ്രേഷ്ഠ, ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ള തേ അങ്ങയുടെ മഹാരാജാവെ പരീക്ഷിത്തെ അങ്ങയുടെ അനുശാസനം, ഈ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഈ ശാസനം ഉണ്ടല്ലോ, രാജശാസനം, അത് നടപ്പിലാക്കുകയാണ്. ആദിഷ്ടൻ, അത് അനുസരിക്കുന്നവരാണ്, അത് പ്രവർത്തിച്ച് കാണിക്കുന്നവരാണ് എല്ലാവരും. അതെ. നിയതഹ മാത്രമല്ല അത് നിയമം കൂടാതെയുണ്ട്, അതിന് ഒരു ഇളക്കം തട്ടാൻ സമ്മതിക്കില്ല. നിയമത്തിന് ഏതെങ്കിലും തരത്തിൽപ്പെട്ടതായിട്ടുള്ള ഒരു ഇളക്കം തട്ടാൻ അങ്ങ് സമ്മതിക്കില്ല. അത്രയും ഉറച്ചതായിട്ടുള്ള തീരുമാനത്തോട് കൂടിയിട്ട് ചക്രവർത്തി എന്ന നിലയ്ക്ക് സാമന്തരാജാക്കന്മാരെ കൊണ്ടും അതേപോലെ തന്നെ ഈ പൗരന്മാരെ കൊണ്ടും അങ്ങ് ഈ ധർമ്മത്തെ ചെയ്യിക്കുകയാണ്. അതൊക്കെ ഞാൻ കാണുന്നു. എത്ര എവിടെ ചെന്ന് കണ്ടാലും അവിടെയൊക്കെ അങ്ങയുടെ ശാസനമുള്ളത് കൊണ്ട് കുത്ര വത്സ്യേ മാം, ഞാൻ എവിടെ വസിക്കുക? അഹം കുത്ര വത്സ്യേ, ഞാൻ എവിടെ വസിക്കുക? തത് സ്ഥാനം, ആ സ്ഥാനത്തെ മേ നിർദ്ദേശിട്ടും, എനിക്ക് വേണ്ടിയിട്ട് അങ്ങ് നിർദ്ദേശിച്ച് തരണം. അർഹസി, അതിന് അങ്ങക്ക് അർഹതയുണ്ട്. എന്താ കഥ, ഇങ്ങട് ആജ്ഞാപിച്ചതാണ് പോവാൻ വേണ്ടിയിട്ട്. അപ്പോഴാ പറഞ്ഞത് ഭൂമി അല്ലെങ്കിലും അങ്ങയുടെ ശാസനത്തിൽ ശാസനത്തിലാണുള്ളത്, അങ്ങേ അങ്ങയുടെ കണ്ണെത്താത്ത സ്ഥലമില്ല, അങ്ങ് ഭരിക്കുന്നതല്ലാത്തൊരു ഭൂമിയെ ഞാൻ കണ്ടില്ല. മാത്രമല്ല അങ്ങാച്ച ആയുധം ഏന്തിയിട്ടാണ് നിൽക്കണം, വാളുണ്ട് വില്ലുമ്പും ഒക്കെ ഉണ്ട്. അപ്പോൾ എന്നെ അങ്ങ് വധിക്കും. അപ്പൊ എനിക്ക് താമസിക്കാൻ ഒരു സ്ഥലം ഭൂമി അല്ലാണ്ട് ഇപ്പൊ പറ്റില്ല, കാരണം ഞാൻ യുഗപുരുഷനാ. അതുകൊണ്ട് എനിക്ക് വസിക്കാൻ സ്ഥലം അങ്ങ് തന്നേ പറ്റൂ. അർഹമായ സ്ഥാനം എവിടെ തന്നാലും വിരോധമില്ല. അപ്പോ ഇങ്ങട് ആജ്ഞാപിച്ചതിന് പകരം അങ്ങോട്ടും ആജ്ഞാപിച്ചു. ഈ കുരുത്തക്കേട് ആ കലിയുടെ, നമ്മുടെ ചില കുട്ടികളങ്ങനെ ഉണ്ടല്ലോ, നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ കുരുത്തക്കട ഇങ്ങോട്ട് പറയുള്ളൂ എന്ന കൂട്ടത്തിൽ ഈ രാജാവിനോട് കുരുത്തക്കട അങ്ങോട്ട് പറഞ്ഞത്. നമ്മുടെ കുട്ടിക്കാലത്ത് അങ്ങനെയല്ല, ഇങ്ങനെ എന്തെങ്കിലും പറയാൻ വേണ്ടി നമ്മൾ പുറപ്പെട്ട അപ്പ കിട്ടും അടി.
ഇപ്പൊ നമ്മൾ കുട്ടികളെ ശിക്ഷിക്കാറില്ല, അടിക്കാറില്ല. അപ്പൊ അവർക്ക് ഈ അടിയുടെ വിലയോ മൂല്യമോ ഒന്നും അറിയില്ല. അതാണ് തന്മേ ധർമ്മഭൃതാം ശ്രേഷ്ഠ. തത് മേ എനിക്ക് അത് അത് എന്താണോ അത് അത് എനിക്ക് ധർമ്മഭൃതാം ശ്രേഷ്ഠ, ധർമ്മം അനുസരിക്കുന്നവരിൽ ഭരിക്കുന്നവരിൽ ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ള പരീക്ഷിത് രാജാവേ, സ്ഥാനം നിർദ്ദേശിട്ടും അർഹസി മേ, സ്ഥാനം നിർദ്ദേശിട്ടും അർഹസി. എന്തിന്? വത്സ്യ, വസിക്കാൻ വേണ്ടിയിട്ടുള്ള ആ സ്ഥാനത്തെ എനിക്ക് നിർദ്ദേശിച്ചു തരൂ. ഞാൻ എവിടെ വസിക്കേണ്ടത് പറയൂ. എത്രയേവാ നിയതോ, എവിടെയൊക്കെയാണോ നിയമമായിട്ട് വത്സ്യേ വത്സ്യ എനിക്ക് താമസിക്കാൻ പറ്റുന്നത് അവിടെ അർഹതപ്പെട്ട എൻ്റെ പേരിൽ ആധാരം ചെയ്തു തരണം, തീരാധാരം തരണം, എനിക്ക് അതിൻ്റെ മുഴുവൻ സ്വാതന്ത്ര്യം തരണം. തീരാധാരം എനിക്ക് എനിക്ക് വസിക്കാനുള്ള സ്ഥലമുണ്ടല്ലോ, അത് രജിസ്റ്റർ ചെയ്ത് തരണം. അല്ലാണ്ട് ഞാൻ വാടക വീട്ടിലിരിക്കില്ല, എൻ്റെ സ്വന്തം സ്ഥലത്തെ എനിക്കിരിക്കാൻ പറ്റൂ. അത് ഏത് രജിസ്റ്റർ ഓഫീസിലായാലും വേണ്ടില്ല, എൻ്റെ സ്വന്തം പേരിൽ എനിക്ക് രജിസ്റ്റർ ചെയ്ത് തരണം. ബാക്കിയുള്ള സ്ഥലമൊക്കെ അങ്ങടെയാണ്, അവിടെ നിന്നിട്ട് വേറെ വല്ലവരും എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ അറിയില്ല, അങ്ങയുടെ ശിഷ്യന്മാരോ സൈന്യ നേതാക്കളൊക്കെ ആവും. അപ്പൊ എനിക്ക് പ്രമാണം വേണം, രേഖ വേണം, ആധാരം വേണം. അപ്പൊ അതുകൊണ്ട് ഈ എത്ര ഏവ നിയതഃ വത്സ്യ തത്ര അഹം വത്സ്യാമി, എവിടെയാണോ നിയമമായിട്ട് എനിക്ക് വസിക്കാൻ പറ്റുക അവിടെ ഞാൻ വസിച്ചോളാം. ആദിഷ്ഠം സ്തേ, അതുകൊണ്ട് അത് അങ്ങ് അനുവദിച്ചു തരുക തന്നെ വേണം. അത് ഒരു ആജ്ഞ പോലെ എനിക്ക് തന്നോളൂ. അങ്ങ് വസ് അങ്ങ് അങ്ങയുടെ ഈ ശാസനത്തെ എല്ലാ ദിക്കിലും ചെയ്യുന്നു. അങ്ങയുടേതായിട്ടുള്ള ആജ്ഞയെ അനുസരിക്കുന്നവരാണ് പ്രജകളും അതെ, മറ്റ് സാമന്ത രാജാക്കന്മാരും അതെ, സൈന്യങ്ങളെ മന്ത്രിമാരൊക്കെ പലതും ഉണ്ടേ. അവരൊക്കെ അത് ചെയ്യും. അവരൊക്കെ എന്നെ ഇവിടെ കാണാൻ ഇഷ്ടമില്ലാത്തവരാണ്. അപ്പൊ അത് പറ്റില്ല, എനിക്കിവിടെ യുഗപുരുഷനാണ്, എനിക്കിവിടെ സ്ഥാനം വേണം. അതുകൊണ്ട് നിർദ്ദേശിട്ടും അർഹസി, സ്ഥാനം നിർദ്ദേശിട്ടും അർഹസി, എനിക്ക് വസിക്കാനുള്ള സ്ഥാനത്തെ അങ്ങ് കാണിച്ചു തരൂ, പറഞ്ഞു തരൂ. എത്ര ഏവ നിയതഹ വത്സ്യ, അവിടെ ഞാൻ നിയമമായിട്ട് വസി വസിക്കാറാവണം, അതിനുള്ള അനുവാദം തരണം. ആദിഷ്ടം സ്തേ, കാരണം അങ്ങയുടെ ഈ ആജ്ഞകളെ അനുസരിക്കുന്ന, അനുശാസനം അനു അനുസരിക്കുന്നവരാണ് എല്ലാവരും. ഉറപ്പിച്ചാണ് പറഞ്ഞു. രാജാവിന് ഈ നിയമത്തെ മറികടക്കാൻ പറ്റൂല. കാരണം രാജാവ് വേദം വിധിച്ചതാണ് ചെയ്യണത്. അപ്പൊ യുഗ ചൽ ധർമ്മ സനാതന ധർമ്മങ്ങളെ പാലിക്കണം, പാലിക്കപ്പെടണം. അപ്പൊ കാലദേശമൊക്കെ അതിന്റെ അർഹതപ്പെട്ട ഓരോരുത്തർക്കും അതാത് സമയത്ത് കിട്ടേണ്ട വസ്തുക്കളെ കൊടുക്കുക, അതൊക്കെ രാജാവിന്റെ കടമയാണ്. അപ്പൊ ഇവിടെ കാലമാണ് പ്രസം പ്രശ്നം. ആ കാലത്തിന്റെ നിയമം അത് പാലിക്കപ്പെടണം. കലിയുഗത്തിലെ കന്മഷം ഉണ്ടാവും, അത് താൻ ഭരിക്കുന്ന അത്രയും കാലം വേണ്ട എന്ന് നിശ്ചയിക്കാനുള്ള അധികാരവും രാജാവിനുണ്ട്. ഇതൊക്കെ ചിന്തിച്ചു രാജാവേ. ഇവിടെ ആജ്ഞ കലി രാജാവിന് ഇങ്ങടാ കൊടുത്തതെന്ന് അർത്ഥം അതാണ്.
തന്മേ തത് മേ ധർമ്മഭൃതാം ശ്രേഷ്ഠ സ്ഥാനം നിർദ്ദേഷ്ടും അർഹസി യത്ര ഏവ നിയതഃ വത്സ്യ ആദിഷ്ഠൻ തേ ആദിഷ്ടം സ്തേ ആധി ആദിഷ്ഠൻ തേ അനുശാസനം. തന്മേ ധർമ്മഭൃതാം ശ്രേഷ്ഠ സ്ഥാനം നിർദ്ദേഷ്ടുമർഹസി യത്രൈവ നിയതോ വത്സ്യ ആദിഷ്ടം സ്തേനുശാസനം. മുപ്പത്തഞ്ച്, മുപ്പത്താറ്, മുപ്പത്തേഴ് മൂന്ന് ശ്ലോകങ്ങൾ പതിനെട്ടാമത്തെ ഭാഗമായിട്ട് പറഞ്ഞു. ഇനി സൂതം പറയണ കാര്യമാണ് നമുക്ക് അടുത്തതിൽ പറയാം. നാരായണ നാരായണ നാരായണ.